നടൻ ധനുഷിനെതിരെ രൂക്ഷ വിമർശനവുമായി നയൻതാര. നയൻതാരയുടെ വിഘ്നേഷ് ശിവന്റെയും വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ധനുഷിനെതിരെ നയൻതാര രംഗത്ത് വന്നത്. വിവാഹത്തിന് നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ നാനും റൗഡിതാൻ സിനിമയിലെ പാട്ടുകളും രംഗങ്ങളും ഉപയോഗിക്കാൻ dhanush അനുമതി നൽകാത്തതിനെതിരെ നയൻതാര രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. 3 സെക്കൻഡ് മാത്രമുള്ള BTS video ഉപയോഗിച്ചതിന് തങ്ങൾക്കെതിരെ dhanush 10 കോടി രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതായി നയൻതാര പറയുന്നു. ധനുഷിനെ അഭിസംബോധന ചെയ്ത് എഴുതിയ തുറന്ന കത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തു വന്നത്. ഡോക്യുമെന്ററി വൈകാൻ കാരണം ധനുഷാണെന്നും താരം പറയുന്നുണ്ട്. അച്ഛന്റെയും സഹോദരന്റെയും പിന്തുണയും അനുഗ്രഹവുമൊക്കെയുള്ള താങ്കളെ പോലെയുള്ളൊരു അറിയപ്പെടുന്ന നടൻ തന്നെ പോലെയുള്ളവരെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ് സിനിമയെന്ന് മനസ്സിലാക്കേണ്ടതായുണ്ടെന്ന് നയൻതാര പറയുന്നു. സിനിമാ രംഗത്ത് യാതൊരുവിധ ബന്ധങ്ങളുമില്ലാതെ വന്ന സെൽഫ് മെയ്ഡായ സ്ത്രീയാണ് താനെന്നും പറയുന്നുണ്ട്. ഇന്ന് താൻ എത്തി നിൽക്കുന്ന സ്ഥാനത്തെത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും നയൻതാര കത്തിൽ പറയുന്നുണ്ട്. നിഷ്കളങ്കരായ ആരാധകർക്ക് മുന്നിൽ ഓഡിയോ ലോഞ്ചുകളിലും കാണുന്ന പോലെയുള്ള വ്യക്തിയല്ല ധനുഷെന്നും അതിന്റെ പകുതിയെങ്കിലും യഥാർത്ഥത്തിലായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കുന്നുവെന്നും താരം പറയുന്നുണ്ട്. പ്രസംഗിക്കുന്നത് നടപ്പാക്കുന്ന വ്യക്തിയല്ല ധനുഷെന്നും നയൻതാര ആരോപിക്കുന്നുണ്ട്. ഒരു സിനിമാ നിർമ്മാതാവ് സെറ്റിലെ എല്ലാ വ്യക്തികളെയും ജീവിതത്തിലെയും സ്വാതന്ത്ര്യത്തിലെയും നിയന്ത്രിക്കുന്ന ഒരു ഏകാധിപതിയാണോ എന്ന് നയൻതാര ചോദിക്കുന്നുണ്ട്. തന്നോടും തന്റെ പങ്കാളിയോടും നിങ്ങൾ തീർക്കുന്ന പ്രതികാരം തങ്ങളെ മാത്രമല്ല, ഈ പ്രൊജക്റ്റിനായി പരിശ്രമവും സമയവും നൽകിയ ആളുകളെയും ബാധിക്കുന്നുവെന്നും തന്നെയും തന്റെ ജീവിതത്തെയും പ്രണയത്തെയും വിവാഹത്തെക്കുറിച്ചുള്ള ഈ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ ഇൻഡസ്ട്രിയിലെ പലരുടെയും ക്ലിപ്പുകളും ഒന്നിലധികം സിനിമയിൽ നിന്നുള്ള ഓർമ്മകളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും എന്നാൽ തനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രമായ നാനും റൗഡിതാൻ ഉൾപ്പെട്ടിട്ടില്ലെന്നും താരം പറയുന്നുണ്ട്. സിനിമ പുറത്തിറങ്ങി ഏകദേശം 10 വർഷമായി എന്നും ലോകത്തിനു മുന്നിൽ മുഖംമൂടി ധരിച്ച് ഒരാൾ നീചനായി തുടരുന്നതാണെന്നും നയൻതാര പറയുന്നുണ്ട്. ഒരു സിനിമാ നിർമ്മാതാവ് എന്ന നിലയിൽ ഏറ്റവും വലിയ ഹിറ്റുകൾ ഒന്ന് തന്നെയാകും ഇന്നും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാകുന്നുവെന്നും നാനും റൗഡിതാനെ കുറിച്ച് മോശമായ കാര്യങ്ങളൊന്നും മറന്നിട്ടില്ലെന്നും നയൻതാര പറയുന്നുണ്ട്. അടുത്ത ഓഡിയോ ലോഞ്ചിൽ വ്യാജകഥകൾ മെനഞ്ഞ് പഞ്ച് ഡയലോഗുകൾ പറഞ്ഞ് ഇതിനെ മറികടക്കാൻ ധനുഷിന് കഴിയുമെന്നും എന്നാൽ ദൈവം ഇതൊക്കെ കാണുന്നുണ്ടെന്നും നയൻതാര പറയുന്നുണ്ട്.